I P L കിരീടമെന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ മോഹം വരാനിരിക്കുന്ന പതിനേഴാം സീസണിലും പൂവണിയാൻ സാധ്യതയില്ലെന്നാണ് ലേലത്തിന് ശേഷമുള്ള ആർ സി ബിയുടെ ബോളിംഗ് ലൈനപ്പ് കാണുമ്പോൾ വ്യക്തമാവുന്നത്. ബാറ്റിംഗ് എല്ലാ കാലത്തും ആർ സി ബിയുടെ കരുത്തായിരുന്നു. ബോളിംഗ് ആവട്ടെ എല്ലായ്പ്പോഴും തലവേദനയും. ഓസ്ട്രേലിയയുടെ സ്റ്റാർ പേസർ സ്റ്റാർക്കിനെ അടക്കം മികച്ച ചില ബോളർമാരെ ആർ സി ബി ലേലത്തിൽ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ സ്റ്റാർക്കിനെ ഇരുപത്തിനാല് പോയിന്റ് എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് കെ കെ ആർ സ്വന്തമാക്കി. ആർ സി ബിക്ക് മുന്നിലുള്ള മറ്റൊരു മികച്ച ഓപ്ഷനായിരുന്നു ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ്. അവനെയും ആർ സി ബിക്ക് കൈവിടേണ്ടി വന്നു. ഇരുപത് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് കമ്മിൻസിനെ എസ് ആർ എച്ച് സ്വന്തമാക്കി. ഇതോടെ ബോളിംഗ് ശക്തിപ്പെടുത്താനുള്ള ആർ സി ബിയുടെ പ്ലാനിംഗ് പാളി. ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ മുഹമ്മദ് സിറാജ്, ഇംഗ്ലണ്ടിന്റെ റീസ ടോപ്ലി, അൺക്യാപ്ഡ് താരങ്ങളായ ആകാശ് ദീപ്, വൈശാഖ് വിജയകുമാർ, കരൺ ശർമ്മ എന്നിവരൊഴികെ ബാക്കിയുള്ള ബോളർമാരെയെല്ലാം ലേലത്തിന് മുൻപ് ആർ സി ബി കൈവിട്ടിരുന്നു. പക്ഷേ ലേലത്തിൽ ബോളിംഗിലേക്ക് കാര്യമായ കൂട്ടിച്ചേർക്കലുകളൊന്നും ആർ സി ബിക്ക് നടത്താനായില്ല. ന്യൂസിലാൻഡ് പേസർ ലോക്കി ഫെർഗ്യൂസനെ എടുത്തതാണ് ആർ സി ബിക്ക് അല്പമെങ്കിലും ആശ്വസിക്കാൻ വകയുള്ളത്. West Indies fast bowler Alzarri ജോസഫാണ് ലേലത്തിൽ ആർ സി ബി സ്വന്തമാക്കിയ പ്രധാനപ്പെട്ട ബോളർ. പതിനൊന്ന് പോയിന്റ് അൻപത് കോടി രൂപ ഇതിനായി ആർ സി ബിക്ക് മുടക്കേണ്ടി വന്നു. അൽസാരി ജോസഫ് കഴിവ് തെളിയിച്ച മികച്ച പേസറാണെങ്കിലും സമീപകാലത്തെ പ്രകടനങ്ങൾ അത്ര പ്രതീക്ഷ നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആർ സി ബിക്ക് ബോളിങ്ങിൽ എത്രത്തോളം ആശ്രയിക്കാമെന്നതും ചോദ്യചിഹ്നമാണ്. യാഷ് ദയാലാണ് ലേലത്തിൽ ആർ സി ബി വാങ്ങിയ മറ്റൊരു താരം. പക്ഷേ ഡെത്ത് ഓവറുകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ആർ സി ബിക്ക് ആഹ്ലാദിക്കാൻ വക നൽകുന്നതുമല്ല. നിലവിലെ ബോളിംഗ് ലൈനപ്പ് പരിഗണിക്കുമ്പോൾ ആർ സി ബിക്ക് അടുത്ത സീസണിൽ വലിയ തിരിച്ചടി തന്നെ നേരിടാനാണ് സാധ്യത. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഫാഫ് ഡുപ്ലസിസ് നയിക്കുന്ന ആർ സി ബിക്ക് പ്ലേ ഓഫിലേക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ എന്നുറപ്പാണ്. ഇതിനേക്കാൾ മികച്ച ബോളിംഗ് ലൈനപ്പായിരുന്നു കഴിഞ്ഞ തവണ ആർ സി ബിയുടേത്. ഓസ്ട്രേലിയയുടെ സ്റ്റാർ പേസർ ജോസ് ഹേസൽവുഡും ശ്രീലങ്കയുടെ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറും മുൻ ലോക ഒന്നാം നമ്പറുമായ വാനിന്ദു ഹസരംഗയും ആർ സി ബി ടീമിന്റെ ഭാഗമായിരുന്നു. പക്ഷേ രണ്ടുപേരെയും ഇത്തവണത്തെ ലേലത്തിന് മുൻപ് ആർ സി ബി കൈവിടുകയായിരുന്നു. പേസർ ഹർഷൽ പട്ടേലിനെയും ആർ സി ബി നിലനിർത്തിയിരുന്നില്ല.